അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ കാണണോ? വരൂ പാലക്കാട്ടേക്ക്. കണ്ണിന് പരിക്കേറ്റ പി ടി ഫൈവ് ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെയാണ്. നമ്മുടെ പ്രതിനിധിയും വാർത്താ സംഘവും ആനയുടെ തൊട്ടടുത്താണ്, പി ടി ഫൈവിനോടടുത്താണ് നിൽക്കുന്നത്. ഒരു വാച്ചർ മാത്രമേ അവിടെയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. കഞ്ചിക്കോട് പയറ്റുകാട് മേഖലയിലാണ് ആന ഇപ്പോൾ ഉള്ളത്. രാവിലെയോടെ ജനവാസ മേഖലയിലെത്തിയ ആന പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. തൊട്ടടുത്തൊക്കെ വീട്ടുകാരുണ്ട്. ആനയെ പിടികൂടി ചികിത്സ നൽകാനുള്ള ദൗത്യം ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും ജനവാസ മേഖലയിൽ എത്തുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പി ടി ഫൈവ് കുഴപ്പമുണ്ടാക്കുവോ? തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ടോ? നമ്മൾ അടുത്ത് തന്നെയാണോ നിൽക്കുന്നത്? പി ടി ഫൈവിന്റെ ആരോഗ്യകരമായ ഒരു അകലം പാലിച്ച് നിന്നാൽ മതി.
അരുൺകുമാർ, നമ്മളിപ്പോൾ കുറച്ച് ദൂരത്താണ് പി ടി ഫൈവിൽ നിന്നും. പക്ഷേ എങ്കിലും ആളുകൾ അതുപോലെ തന്നെ കുടുംബങ്ങളെല്ലാം ഉള്ള ഒരു മേഖലയിലാണ് ഇപ്പോൾ പി ടി ഫൈവ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ പി ടി ഫൈവിൻ്റെ കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്, ആനയ്ക്ക് കാഴ്ചക്കുറവുണ്ട്. അത് വനംവകുപ്പ് കണ്ടെത്തിയതാണ്. ആനയെ എത്രയും പെട്ടെന്ന് പിടികൂടി ചികിത്സ നൽകണം എന്നൊരു തീരുമാനം വനംവകുപ്പ് മന്ത്രി തന്നെ എടുത്തതാണ്. ഒരാഴ്ചക്കുള്ളിൽ ആനയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിക്കാനിരിക്കുകയാണ്. അരുൺ സക്കറി ഉൾപ്പെടെ പാലക്കാട്ടേക്ക് ഉടൻ തന്നെ എത്തും. വയനാട്ടിൽ നിന്ന് രണ്ട് കുങ്കി ആനകൾ ഉൾപ്പെടെ എത്തിയായിരിക്കും ഈ ദൗത്യം നടത്തുകയും ചെയ്യുക. ആനയെ വനാതിർത്തിയിൽ തന്നെ നിർത്തിക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വനത്തിനകത്ത് വെച്ച് തന്നെ ആയിരിക്കും ഈ ദൗത്യം നടത്തുക എന്നുള്ളതാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്. പക്ഷേ ഇതിനിടയിലാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ആർ ആർ ടിൻ്റെയും എല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് ആന തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം കോങ്ങാട്ടുപാടം മേഖലയിലേക്ക് എത്തിയ ആന അവിടെ വലിയ രീതിയിൽ നാശങ്ങൾ ഉണ്ടാക്കിയതാണ്. തെങ്ങുകൾ മറിച്ചിട്ട് വൈദ്യുതി പോസ്റ്റുകൾക്ക് കേടുപാടുകൾ വരുത്തി. അതിനുശേഷം പിന്നീട് വലിയ ഒരു ദൗത്യത്തിനൊടുവിലാണ് ആനയെ വീണ്ടും കാട് കയറ്റാൻ വേണ്ടി സാധിച്ചത്. ആനയ്ക്ക് കാഴ്ചക്കുറവുള്ളത് കൊണ്ട് തന്നെ ആനയ്ക്ക് പോകാനുള്ള വഴി അത് കൃത്യമായി അറിയുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. മുമ്പെല്ലാം ആന കൃത്യമായി തന്നെ വന്ന് വിളകൾ കഴിച്ച് മടങ്ങുന്നൊരു ശീലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആനയ്ക്ക് കൃത്യമായി വരാനും പോകാനുമുള്ള വഴി അറിയാത്ത, തിരിച്ചറിയാത്ത ഒരു സാഹചര്യമുണ്ട്. ആന തമിഴ്നാട് അതിർത്തിയിൽ വെച്ചാണ് ഈ ആനയ്ക്ക് പരിക്കേറ്റതെന്നാണ് വനവകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസി ഇപ്പോൾ ആനയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പയറ്റുകാട് മേഖലയാണ്. പയറ്റുകാട് മേഖല എന്ന് പറയുന്നത് നിരവധി കുടുംബങ്ങൾ, പ്രത്യേകിച്ചും ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്നൊരു മേഖലയാണ്. ഇരുന്നൂറോളം കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ഗിരീഷ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഇവിടെയുള്ള ആളുകളെല്ലാം ഇവിടെ ആനയെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. കാരണം ഈ കുടുംബങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ ആശങ്കയുണ്ട്, ഇവിടുത്തെ കുട്ടികൾക്ക് ആശങ്കയുണ്ട്, വലിയ ആളുകൾക്ക് ആശങ്കയുണ്ട്. അവരെല്ലാം ഈ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതിന് ഉൾപ്പെടെ അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ട്. കാരണം രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ആന ജനവാസ മേഖലയിലേക്ക് എത്തും. പിന്നീട് ഈ സമയങ്ങളിലെല്ലാം ആന തുടരും. പത്ത് മണിയായാലും പതിനൊന്ന് മണിയായാലും ആന കയറിപ്പോവില്ല. പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം കൊണ്ടുവന്നും ലോഞ്ചറുകൾ പൊട്ടിച്ചുമെല്ലാമാണ് ആനയെ കാട് കയറ്റി വിടാറുള്ളത്. ഇപ്പോൾ ജനപ്രതിനിധികൾ തന്നെ അല്ലെങ്കിൽ നാട്ടുകാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, ഇവിടുന്ന് ഇനി കാട്ടിലേക്ക് ഒരുപാട് ദൂരമുണ്ടോ?
ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും.
മൂന്ന് കിലോമീറ്റർ നടന്നു വന്നാണ് ആന.
ഉം.
ഇപ്പൊ കോങ്ങാട്ട് പാടത്ത് നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ എത്ര ദൂരമുണ്ട്?
കോങ്ങാട്ട്
സംബന്ധിച്ചിടത്തോളം നേരത്തെ അതിന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിക്കുന്നതാണ് ശാസ്ത്രപ്രകാരം പറയുന്നത്.
ഉം. മൂന്ന് കിലോമീറ്റർ ഒന്നും ഒരു കാര്യമല്ല.
മൂന്ന് കിലോമീറ്റർ ഒരു പ്രശ്നമേ അല്ല. അതാണ് സ്ഥിതി.
ഇതിപ്പോ എന്താ വനവകുപ്പ് എന്താ വരാത്തെ?
വനവകുപ്പ് വാച്ചർമാരുടെ ഒരു ഗാർഡും വന്നിട്ടുണ്ട്. ഏഹ് അതന്നെയാണ് ഇപ്പോൾ ഇരുപത്തി ഒന്ന് ആന ഇപ്പോൾ ഈ പ്രദേശങ്ങളിൽ ചുറ്റിപ്പറ്റി അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും പറയണത് ഇതന്നെയാണ്, ഇതാ വരുന്നു പോണു പറയല്ലാതെ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല. ഇപ്പോൾ ആനയ്ക്ക് സുഖമില്ല പറയുമ്പോൾ കുങ്കിയാനെ കൊണ്ടുവരാനും മറ്റുള്ളതിനൊക്കെ സംവിധാനം ചെയ്യണം. സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് പറയുമ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്.
ആന അങ്ങോട്ട് ഇറങ്ങുന്നത് തടയാൻ വേണ്ടത് ജനവാസ മേഖലയിലേക്ക്.
ആ ജനവാസ മേഖല വരാതിരിക്കാൻ തടയണ്ടേ? അതിന് ഞങ്ങൾ രണ്ടായിരത്തി എട്ട് മുതൽ
അരുൺകുമാർ എനിക്ക്
Right.
രണ്ടായിരത്തി എട്ട് മുതൽ പറയുന്ന ഒരു ആവശ്യമാണ് റെയിൽ ഫെൻസിങ്. ആ റെയിൽ ഫെൻസിങ്.
അരുൺകുമാർ എനിക്കിപ്പം ഇപ്പോൾ ഇവിടുത്തെ പ്രദേശവാസിയും അതുപോലെ തന്നെ മൂപ്പൻ, ഇവിടുത്തെ ആദിവാസി ഉന്നതിയുടെ മൂപ്പൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മൂപ്പൻ മൂപ്പൻ മുൻ വാച്ചറും കൂടിയാണല്ലോ. ഈ ആന ഇപ്പൊ തുടർച്ചയായിട്ട് വരുന്നു.
ഉം.
ആനയ്ക്ക് കണ്ണിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ഇത് ആളുകൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടല്ലോ ഇവിടുത്തെ ഉന്നതിയിലെ കുടുംബങ്ങൾക്ക്.
അതെ, അതായത് ഈ ആനയായതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ആൾക്കാരൊക്കെ അടുത്ത് പോയി നോക്കാൻ പറ്റും. പക്ഷെ ഇതേ സ്ഥാനത്ത് പതിനാല് വരണതുണ്ട്. ഇത് ഫൈവ് ആണ് ശരിക്കും പറയാൻ പോയാൽ.
ആ
പതിനാല് വരണ ഒരു ആനയും കൂടി ഉണ്ട്. ഈ രണ്ടാനയും കൂടിയാണ് ഇന്നലെ രാത്രി മൂന്ന് ഒരു മണി തൊട്ട് ഈ പുലർച്ചെ ഈ സമയം വരെ നിൽക്കുന്നത്.
ആ ഉം.
അതിൽ ഒരാന പോവുകയും ഇപ്പോൾ ഫൈവ് പറയുന്ന ആനയാണിത്.
ആ മൂപ്പന്റെ മരുമകനാണ് ഈ വാച്ചർ അല്ലേ? ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന വാച്ചർ.
ആ, എൻ്റെ മരുമകനാണ് ഈ വാച്ചർ ഇപ്പോൾ നിൽക്കുന്നത്. മുരുകാനന്ദ പേര്. മുരുകാനന്ദ.
അതായത് അരുൺകുമാർ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ള ഈ ആദിവാസി ഉന്നതിയിലെ മൂപ്പൻ, മൂപ്പന്റെ മരുമകനാണ് ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസി കാണിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഫോറസ്റ്റ് വാച്ചർ എന്ന് പറയുന്നത്. ഈ യുവാവാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ആനയെ കൃത്യമായി തന്നെ ട്രാക്ക് ചെയ്ത് വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരം അറിയിച്ചിരുന്നത്.
പക്ഷേ വലിയ ആക്രമണ സ്വഭാവം കാണിക്കുന്നില്ല അല്ലേ ഇക്ബാൽ?
അരുൺകുമാർ, അതായത് പി ടി ഫൈവ് ഒരു പൊതുവെ ശാന്ത സ്വരൂപനാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ജനവാസ മേഖലയിലൂടെ ഇറങ്ങും, പക്ഷേ ആന നാശങ്ങൾ ഉണ്ടാക്കുന്നത് വിളകൾ നശിപ്പിച്ചാണ്. പ്രത്യേകിച്ചും തെങ്ങ്, പന ഉൾപ്പെടെയുള്ള വിളകളെല്ലാം ആന നശിപ്പിക്കും.
അതെ അതെ, അതിന് കണ്ണും കാണത്തില്ല.
അതുകൊണ്ട് തന്നെ പിന്നീട് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം എന്ന് പറയുന്നത്
സ്വാഭാവികമായിട്ടും അതിന് കാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊരു ചോദ്യം ഉണ്ടാവും. നാട്ടിലേക്ക് വരും, അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയായിരിക്കും വന്നിട്ടുണ്ടാവുക. ഒരു കണ്ണിന് കാഴ്ചശക്തിയില്ല. എത്രയും പെട്ടെന്ന് അതിൻ്റെ കണ്ണിന് ചികിത്സ നൽകി വനാതിർത്തിയിലേക്ക് കൊണ്ടുവിടുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ശാന്ത സ്വഭാവക്കാരനാണെന്ന് പറയുന്നു, പക്ഷേ എപ്പോഴാണ് ഈ ഇവറ്റകളൊക്കെ ഇടയുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് അവിടെ കുട്ടികളൊക്കെ ഒരുപാടുള്ള ഒരു ഉന്നതിയാണ് ഇപ്പോൾ ആന വന്നു നിൽക്കുന്ന സ്ഥലം.